Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓണം സീരീസ് പാർട്ട് ടു ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ സാരി ഡ്രേപ്പിംഗ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂന്ന് സാരി ഡ്രേപ്പിംഗ് വീഡിയോസാണ് കാണിക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഓണം സീരീസ് ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ കേരള സെറ്റ് സാരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു സാരി ഡ്രേപ്പിംഗ്, ഈ ഒരു മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള സാരി ഡ്രേപ്പിംഗ് ഏതൊരു സാരിയിൽ വേണമെങ്കിലും ട്രൈ ചെയ്യാവുന്നതാണ്. ഇപ്പം നോർമലി ഒരേ രീതിക്ക് സാരി ഉടുത്ത് മടുത്തവരാണെങ്കിൽ ഇതുപോലുള്ള ഡിഫറെൻറ്റ് സാരി ഡ്രേപ്പിംഗ് വീഡിയോസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ നമ്മുടെ പല്ലു പോർഷൻ ആദ്യം ഒന്ന് പ്ലീറ്റ്സ് എടുത്ത് പിൻ ചെയ്ത് വെക്കുകയാണ്. ഞാൻ എപ്പോൾ ഏതൊരു സാരി ഡ്രേപ്പിംഗ് എടുത്താലും എൻ്റെ ഈ ഒരു പല്ലു പോർഷൻ ഞാൻ ഓൾറെഡി പ്ലീറ്റ് ചെയ്ത് പിൻ ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ സാരി ഉടുക്കാനായിട്ട് പറ്റും. നമുക്ക് എത്രയാണോ ലെങ്ത് ആവശ്യമുള്ളത് എന്ന് നോക്കിയതിന് ശേഷം ഇതുപോലെ കുട്ടി കുട്ടി പ്ലീറ്റ്സ് എടുത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒരു പിൻ വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സാരി ഉടുത്ത് തുടങ്ങാനായിട്ടാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫസ്റ്റ് ഡ്രേപ്പിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത് നമ്മുടെ നോർമലി സാരി ഉടുക്കുന്ന പോലെ തന്നെയാണ്, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ സാരി നമ്മൾ ഉടുത്ത് സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങളുടെ സാരിക്ക് മാച്ചാകുന്ന രീതിക്ക് ഒരു ബ്ലൗസും അതുപോലെ തന്നെ അണ്ടർ സ്കേർട്ടും ഇട്ട് കൊടുക്കുക. കേരള സാരി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ബ്ലൗസുകൾ വേണമെങ്കിലും ഇതിൻ്റെ കൂടെ ട്രൈ ചെയ്യാവുന്നതാണ്. നമ്മൾ നോർമലി സാരി ഉടുക്കുന്ന പോലെ തന്നെ നമ്മുടെ റൈറ്റ് സൈഡിൽ നിന്ന് നമ്മുടെ അണ്ടർ സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ടക്കിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഒരു പ്രാവശ്യം ഇതുപോലെ ചുറ്റിയെടുക്കുക. നല്ല രീതിക്ക് തന്നെ ടക്കിൻ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു സാരി ഡ്രേപ്പിങ്ങിൽ നമ്മുടെ പല്ലു പോർഷനാണ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്. അപ്പം നമ്മൾ നേരത്തെ പ്ലീറ്റ്സ് എടുത്ത് കൊടുത്ത നമ്മുടെ പല്ലു പോർഷൻ നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ ലെഫ്റ്റ് ഷോൾഡറിൻ്റെ ഫ്രണ്ടിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നോർമലി സാരി ഉടുക്കുന്നത് ഒരു പ്രാവശ്യം ഒന്ന് ചുറ്റിയെടുത്തിട്ടാണ് നമ്മുടെ ലെഫ്റ്റ് ഷോൾഡറിൽ ഇടുന്നത്. ഇത് നമ്മൾ നോർമലി ദുപ്പട്ടയൊക്കെ ഇടുന്ന പോലെ തന്നെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് നമ്മുടെ ലെഫ്റ്റ് ഷോൾഡറിൻ്റെ ഫ്രണ്ടിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ താഴോട്ടുള്ള പ്ലീറ്റ്സ് നമ്മുടെ നോർമലി സാരി ഉടുക്കുന്ന പോലെ തന്നെയാണ് എടുത്തു കൊടുക്കുന്നത്. കുറച്ച് ഫാബ്രിക് ഇതുപോലെ ഒന്ന് വിട്ട് കൊടുത്തതിന് ശേഷം ബാക്കി കംപ്ലീറ്റ് ഫാബ്രിക്കും നമുക്ക് കുട്ടി കുട്ടി പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കാം. ഇതുപോലെ ഇത്രയും ഫാബ്രിക് നമുക്ക് ബാക്കി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്ലീറ്റ്സ് ഫ്രണ്ടിലേക്ക് കിട്ടും. ദാ ഇത്ര പോർഷൻ മാത്രമേ ഞാൻ വിട്ടു കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള കംപ്ലീറ്റ് ഫാബ്രിക്സും ഇതുപോലെ പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കുകയാണ്. ഈ ഒരു കേരള സാരി നല്ല പഴയതാണ്, ഒരുപാട് പ്രാവശ്യം കഴുകിയ ഒരു സാരിയാണ്. അതുകൊണ്ടാണ് ഇത്രയും എളുപ്പത്തിൽ നമുക്ക് സാരി ഉടുക്കാനായിട്ട് പറ്റുന്നത്. നിങ്ങളുടെ സാരി പുതിയ പുതിയ സാരിയൊക്കെ ആണെങ്കിൽ ഒത്തിരി സമയം നമുക്ക് പ്ലീറ്റ്സ് എടുത്ത് നന്നായിട്ട് പിടിച്ച് നല്ല വൃത്തിക്ക് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ പ്ലീറ്റ്സും എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നോർമലി സാരി ഉടുക്കുന്ന പോലെ തന്നെ നമ്മുടെ അണ്ടർസ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് നല്ല രീതിക്ക് അത്രയും ടക്കിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇത്രയും പോർഷനാണ് നമുക്ക് ബാക്കി വന്നിട്ടുള്ളത്. ഇനി നമ്മുടെ ആ ഒരു ഫ്രണ്ടിലേക്കിട്ട ആ ഒരു പല്ലു പോർഷൻ നല്ല രീതിക്ക് ഒന്നും കൂടെ പ്ലീറ്റ്സ് ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പ്ലീറ്റാണ് നമ്മൾ നോർമലി സാരി ഉടുക്കുന്ന പോലെ ഇതുപോലൊന്ന് ചുറ്റിയെടുക്കാം. നമ്മൾ ഹാഫ് സാരിയൊക്കെ ഉടുക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ ബാക്കി വരുന്ന ഈ ഒരു ഫാബ്രിക്, നമ്മുടെ ആ ഒരു പല്ലു പോർഷൻ ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെ അണ്ടർ സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ നോർമലി ഹാഫ് സാരി കൊടുക്കുന്ന അതേ ടെക്നിക്കാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നമ്മുടെ ചെസ്റ്റ് പോർഷനിൽ വരുന്ന പ്ലീറ്റ്സ് ഒക്കെ നന്നായിട്ട് അറേഞ്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ഷോൾഡറിലേക്ക് വലിച്ചു വെച്ചിട്ട് നമുക്കൊരു പിൻ ചെയ്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു സാരി ഡ്രീപ്പിംഗ് ആണ്. നല്ല ഡിഫറെൻ്റ് ആണ്. അത് മാത്രമല്ല നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു സാരി ഡ്രീപ്പിംഗ് ആണ്. ഈ ഒരു സാരി ഡ്രീപ്പിങ്ങിനെ ഇൻഫിനിറ്റി ഡ്രേപ്പ് എന്നും വിളിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇൻഫിനിറ്റി ഡ്രേപ്പ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറച്ചും കൂടെ ലുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബെൽറ്റും കൂടെ, ഒരു വേസ്റ്റ് ബെൽറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ കേരള സാരി ആയതുകൊണ്ട് തന്നെ ഒരു ഗോൾഡൻ കളർ മാങ്ങ ടൈപ്പ് വരുന്ന ഒരു വേസ്റ്റ് ബെൽറ്റാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സാരി ഡ്രേപ്പിംഗ് കേരള സാരിയുടെ കൂടെ മാത്രമല്ല ഏതൊരു സാരിയുടെ കൂടെ ഉടുത്താലും നല്ല ഭംഗിയുണ്ടാവും. പ്രത്യേകിച്ച് സാറ്റൻ പ്ലെയിൻ സാരിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടാവും ഈ ഒരു ഡ്രേപ്പ് നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള നമ്മുടെ ഇൻഫിനിറ്റി സാരി ഡ്രേപ്പ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കൂൾ, കോളേജ്, ഓണം ഫംഗ്ഷനൊക്കെ ഇതുപോലുള്ള ഡിഫറെൻറ്റ് സാരി ഡ്രേപ്പിംഗ് ട്രൈ ചെയ്യാവുന്നതാണ്. എപ്പോഴും ഒരുപോലെ സാരി ഉടുക്കാതെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതുപോലുള്ള സാരി ടെക്നിക്സ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ സെക്കൻഡ് ഡ്രേപ്പിംഗ് സ്റ്റൈലാണ് നോക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെയാണ്, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ ഒരു പ്ലീറ്റ്സ് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നമ്മുടെ റൈറ്റ് റൈറ്റ് ഷോൾഡറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നിങ്ങളുടെ സാരിക്ക് മാച്ച് ആകുന്നതോ അല്ലെങ്കിൽ ബ്ലൗസിന് മാച്ച് ആകുന്ന ഒരു ദുപ്പട്ട എടുത്തു കൊടുക്കാം. ഞാനിവിടെ എൻ്റെ ബ്ലൗസിന് മാച്ച് ആകുന്ന ഒരു റെഡ് കളർ ദുപ്പട്ടയാണ് എടുത്തു കൊടുത്തിട്ടുള്ളത്. കുറേയും കൂടെ വർക്കുള്ള നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ഭംഗിയുണ്ടാവും. ഞാനിവിടെ കുറച്ച് സിമ്പിളായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് എടുത്തു കൊടുത്തിട്ടുള്ളത്. ഇനി വളരെ സിമ്പിളാണ്. നമ്മൾ ഹാഫ് സാരി ഉടുക്കുന്ന അതേ ടെക്നിക്കാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. സാരിയുടെ കൂടെ ഈ ഒരു ദുപ്പട്ടയും കൂടെ പെയർ ചെയ്യുന്ന ഒരു ഡ്രേപ്പിംഗ് സ്റ്റൈലാണ് ഞാനിവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. ഇതും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡ്രേപ്പിംഗ് സ്റ്റൈലാണ്. നമ്മുടെ ദുപ്പട്ട ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് നമ്മുടെ ഷോൾഡറിലേക്ക് പിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഹാഫ് സാരി ഉടുക്കുന്ന പോലെ തന്നെയാണ് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒരു പ്രാവശ്യം ഒന്ന് ചുറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് നമ്മുടെ സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പിൻ കൂടെ വെച്ച് കൊടുക്കാനായിട്ട് മറക്കരുത്. പ്രത്യേകിച്ച് നിങ്ങൾ പുറത്തൊക്കെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പിൻ വെച്ച് കൊടുക്കുക. നിങ്ങൾ ദുപ്പട്ട എടുക്കുമ്പോൾ നല്ല ഹെവി ബോർഡറുള്ള അല്ലെങ്കിൽ ഒത്തിരി വർക്കുള്ള ദുപ്പട്ട എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ നല്ല വർക്കുള്ള ദുപ്പട്ട നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിവിടെ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എൻ്റെ കയ്യിലുള്ള ഒരു ദുപ്പട്ട വെച്ച് ഇതൊന്ന് പെയർ ചെയ്യുന്നത്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹാഫ് സാരി പോലെ വരുന്ന ഒരു സാരി ഡ്രീപ്പിംഗ് ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ സാരിയുടെ പല്ലു പോർഷൻ നമുക്കിതാ ബാക്കിയുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം എന്ന് നോക്കാം. ഇത് ഞാൻ നമ്മുടെ റൈറ്റ് ഷോൾഡറിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. നല്ല രീതിക്കൊന്ന് പ്ലീറ്റ് വെച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ ബാക്കിൽ ഒത്തിരി വലിക്കാതെ കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് വേണം നമ്മുടെ ഷോൾഡറിലേക്ക് വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി പിൻ വച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിടിച്ചു കൊടുക്കുക. നല്ല നല്ല രീതിക്കൊന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിലേക്ക് വെച്ചിട്ടൊന്ന് നമ്മുടെ ബ്ലൗസിനോട് ചേർത്ത് വെച്ചിട്ടൊരു പിൻ വെച്ച് കൊടുക്കാം. അപ്പോൾ ദാ ഇവിടെ നമ്മൾ നല്ല രീതിക്ക് പിൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള, അത് മാത്രമല്ല നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ലുക്കാണ്. പ്രത്യേകിച്ച് ഈ ബോളിവുഡിലൊക്കെ നമ്മൾ ആക്ട്രസസ് ഒക്കെ ട്രൈ ചെയ്യുന്ന ഒരു ലുക്കാണിത്. നമ്മൾ ഷോൾഡറിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി വരുന്ന ഈ ഒരു ഫാബ്രിക്കും നല്ല രീതിക്ക് പിടിച്ചതിന് ശേഷം അടിയിലേക്ക് വെച്ചിട്ടൊരു പിൻ വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല വൃത്തിക്ക് അങ്ങനെ തന്നെ അനങ്ങാതെ ഇരുന്നോളും. നിങ്ങളുടെ സ്കൂളിലും കോളേജിലൊക്കെ ഓണം ഫംഗ്ഷൻ സമയത്ത് എന്തെങ്കിലും മത്സരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഫാഷൻ ഷോ പോലെ എന്തെങ്കിലും മത്സരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ടൈപ്പ് വരുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള സാരി ഡ്രേപ്പിങ്സ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതാ നല്ല രീതിക്ക് നമ്മൾ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് നമ്മുടെ ബാക്ക് പോർഷൻ ഉണ്ടാവുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു സാരി ഡ്രേപ്പിംഗ് പേഴ്സണലി നല്ല രീതിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെയും ഞാൻ കുറച്ചും കൂടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടൊരു വേസ്റ്റ് ബെൽറ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു same golden colour waist belt തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ സെക്കൻഡ് സാരി ഡ്രേപ്പിങ്ങും കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നല്ല അടിപൊളിയായിട്ടുള്ള ഓർണമെൻറ്റ്സും കൂടെ പെയർ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ല ലോങ് ചെയിനും അല്ലെങ്കിൽ ലെയർ ആയിട്ട് വരുന്ന ചെയിനൊക്കെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് പെയർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു സീരീസിൽ, ഓണം സീരീസിൽ നിങ്ങൾക്ക് ജ്വല്ലറി ഹോൾ അല്ലെങ്കിൽ ജ്വല്ലറീസ് എങ്ങനെ പെയർ ചെയ്യാം എന്നുള്ള വീഡിയോ വേണമെങ്കിലും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോയും എടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ സെക്കൻഡ് സാരി ഡ്രേപ്പിംഗ്. എനിക്ക് നല്ല രീതിക്ക് തന്നെ ഇഷ്ടമായിട്ടുണ്ട്. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ലുക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ നിങ്ങൾ ട്രൈ ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടെ നല്ല ഭംഗിയുണ്ടാവും. ഇനി നമ്മൾ തേർഡ് സാരി ഡ്രേപ്പിംഗ് സ്റ്റൈലാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു സാരി ഡ്രേപ്പിംഗ് ആണ്. വേറൊന്നുമല്ല, നമ്മുടെ ഒറ്റ സാരി യൂസ് ചെയ്തിട്ട് നമ്മൾ ഹാഫ് സാരി ആയിട്ട് അല്ലെങ്കിൽ ലെഹങ്കയായിട്ട് മാറ്റാനായിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അണ്ടർ സ്കേർട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഫ്ലെയർ ഉള്ള നിങ്ങളുടെ കയ്യിലുള്ള നല്ലൊരു സ്കേർട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ സാരി ഇതുപോലെ പ്ലീറ്റ്സ് എടുത്ത് നമ്മുടെ അണ്ടർ സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിലേക്ക് ഇടുന്ന ആ ഒരു സ്കേർട്ട് നല്ല ടൈറ്റ് ചെയ്ത് തന്നെ കെട്ടാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ സ്കൂളിലും കോളേജിലൊക്കെ ഉടുത്തുകൊണ്ട് പോയാലും നിങ്ങളുടെ ഓണം ഫംഗ്ഷന് ഉടുത്തുകൊണ്ട് പോയാലും അങ്ങനെ തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരുന്നോളും. ഞാൻ എൻ്റെ പി ജി പഠിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഇയർ ഓണം ഫംഗ്ഷന് ഇതുപോലെയായിരുന്നു. ഇതിൻ്റെ ഒരു വേറെ ടൈപ്പായിട്ടായിരുന്നു ഞാൻ ഓണം ഫംഗ്ഷൻ ഉടുത്തോണ്ട് പോയിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ എൻ്റെ സാരി കംപ്ലീറ്റ് സ്കേർട്ടാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ദുപ്പട്ട യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ഹാഫ് സാരി പോലെ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ അന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ ബസ് കയറിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. തിരിച്ച് വീടെത്തുന്നവരെയും അങ്ങനെ തന്നെ അനങ്ങാതെ ഇരുന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ സാരി ഇതാ ഇതുപോലെ സ്കേർട്ടാക്കി ഉടുത്തു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ പല്ലു പോർഷൻ ഷോൾഡറിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് ആ ഒരു ചെസ്റ്റ് പ്ലീറ്റ്സ് നല്ല രീതിക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ആ ഒരു ഫസ്റ്റ് പ്ലീറ്റ് ബാക്കിലേക്ക് ഒന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുകയാണ്. നമ്മൾ നോർമലി ഹാഫ് സാരി ഉടുക്കുന്ന പോലെ തന്നെ നമുക്ക് ഫുൾ ചുറ്റിയിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ എടുത്ത് വെക്കാനുള്ള അത്രയും ഫാബ്രിക് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇതുപോലെ ബാക്കിലേക്ക് എടുത്തിട്ട് നമുക്ക് അവിടെ വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കാം. നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സ്കേർട്ടിന് മാത്രമേ ഈ ഒരു നമ്മുടെ സാരി സാരിയുടെ ആ ഒരു ഫാബ്രിക് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് എടുത്തതിന് ശേഷം നമ്മൾ ലെഹങ്കയൊക്കെ ചെയ്യുന്ന പോലെയാണ് ഈ ഒരു ഡ്രേപ്പിംഗ് ഞാൻ ഇവിടെ ട്രൈ ചെയ്തിട്ടുള്ളത്. വേണമെങ്കിൽ ഞാൻ അന്ന് ചെയ്ത പോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു സാരി കംപ്ലീറ്റ് നിങ്ങളുടെ സ്കേർട്ടാക്കിയതിന് ശേഷം വേറൊരു ദുപ്പട്ട യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഹാഫ് സാരി പോലെ ചെയ്തെടുക്കാവുന്നതാണ്. ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി ഡ്രേപ്പിംഗ് ട്രൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ ആ ഒരു ഫ്രണ്ട് പോർഷനിലെ പ്ലീറ്റ്സ് നല്ല രീതിക്ക് അറേഞ്ച് ചെയ്തതിന് ശേഷം ബ്ലൗസിലേക്ക് ചേർത്ത് വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു സാരി ഡ്രേപ്പിംഗ് ആണ്. നല്ല രീതിക്ക് പിന്നൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും ഈ ഒരു സാരി ഡ്രേപ്പിംഗ് നല്ല സുഖമായിട്ട് തന്നെ ഉടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ കൂടെയും നല്ല രീതിക്ക് ഓർണമെൻറ്റ്സ് ഒക്കെ പെയർ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. പ്രത്യേകിച്ച് നിങ്ങളുടെ സ്കൂൾ കോളേജ് ഫംഗ്ഷനൊക്കെ ഇതുപോലുള്ള ഡിഫറെൻറ്റ് സാരി ഡ്രേപ്പിംഗ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ കൂടെയും ഈ ഒരു ലുക്ക് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വേസ്റ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്കുകയാണ്. വേസ്റ്റ് ബെൽറ്റ് ഇടുമ്പോഴാണ് ആ ഒരു ലുക്ക് നല്ല ഭംഗിയുണ്ടാവുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് വേസ്റ്റ് ബെൽറ്റ് ഇട്ടപ്പോഴാണ് കുറച്ചും കൂടെ നല്ല ഭംഗിയുള്ളതായിട്ട് തോന്നിയത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായത് എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള ഡിഫറെൻറ്റ് സാരി ഡ്രേപ്പിംഗ് വീഡിയോസിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അടിപൊളിയായിട്ടുള്ള ഓണം സീരീസ് വീഡിയോസ് ഇതിൻ്റെ പുറകെ വരുന്നുണ്ട്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ നോർമൽ സാരി ഡ്രേപ്പിംഗ് ആണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. കാണാത്തവർ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഇനി എൻ്റെ വരുന്ന വീഡിയോസിൽ നമ്മുടെ ഹെയർ സ്റ്റൈൽസും മേക്കപ്പും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ഓണം സീരീസ് ഇടാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് അടിപൊളിയായിട്ടുള്ള വീഡിയോസാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഈ മൂന്ന് സാരി ഡ്രേപ്പിങ്ങും വളരെ ഡിഫറെൻറ്റ് ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടുള്ള സാരി ഡ്രേപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ഈ മൂന്ന് മൂന്നിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എന്നുള്ളതും മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.